ഇനി നമ്മൾ സംസാരിക്കുന്ന മറ്റൊരു വിഷയമാണ്. ഇപ്പോൾ ക്രിക്കറ്റിൽ എന്ന് പറയുന്നത് കുറച്ചു കാലമായിട്ട് എന്നും വിവാദങ്ങളാണ്. കാരണം പ്രത്യേകിച്ചും ഇന്ത്യ പാകിസ്ഥാനുള്ള ഏത് ടൂർണമെൻറ്റ് വന്നാലും വിവാദമാണ്. ഇപ്പോൾ ഏഷ്യാ കപ്പിലൊക്കെ അതിന്റെ എന്താ പറയുക ഒരു പീക്കാണ് നമ്മൾ കണ്ടത്, കൈ കൊടുക്കാത്ത സ്ഥിതി വരെ എത്തി. അപ്പോൾ ആ വിവാദത്തിലേക്ക് പുതുതായിട്ട് ബംഗ്ലാദേശും കടന്നു വന്നിരിക്കുകയാണ്. ബംഗ്ലാദേശ് T20 ലോകകപ്പ് ബഹിഷ്കരിക്കുന്നു. ഇപ്പോൾ ഇതിനിടയിൽ പാകിസ്ഥാൻ ഇങ്ങനെ ICC അങ്ങനെ ഞെട്ടിച്ചുകൊണ്ടിരിക്കുകയാണ്, ഞങ്ങൾ പിൻവലിയും, അതിനിടയിൽ ടീം പ്രഖ്യാപിക്കുന്നു, അങ്ങനെ ഒരു ആടി നിൽക്കുന്ന അവസ്ഥയാണ്. അതേസമയം ICC ആണെങ്കിൽ അവർക്ക് വലിയ താക്കീത് നൽകിയിട്ടുണ്ട്, ഇൻ കേസ് നിങ്ങൾ അങ്ങനെ ഒരു പൊളിറ്റിക്കൽ ഡിസിഷൻ എടുത്താൽ വലിയ തിരിച്ചടി കിട്ടുമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. സാർ, ഈ ബംഗ്ലാദേശിന്റെ ഒരു പിന്മാറ്റത്തെ എങ്ങനെയാണ് കാണുന്നത്? എങ്ങനെയാണ്?
അത് സങ്കടകരമായൊരു സാഹചര്യത്തിലാണ് അത് വന്നത്. ഒരിക്കലും ആ ഒരു ലെവൽ വരെ എത്താൻ പാടില്ലായിരുന്നു. ഞാൻ എനിക്കറിയണ ആൾക്കാരോട് കുറേ സംസാരിച്ചു ഇതിനെപ്പറ്റി, ICC ലെവലിലും BCCI ലെവലിലും. ഒരു കാര്യം ഞാൻ മനസ്സിലാക്കിയത്, ഇപ്പോൾ ഈ ആൾക്കാർ ചോദിക്കുന്നത്, ഇപ്പം ഇന്നലെ ജേസൺ ഗിലസ്പിയുടെ ഒരു ട്വീറ്റും ഇതൊക്കെ ഉണ്ടായിരുന്നു, എന്തുകൊണ്ട് ഇന്ത്യ ചാമ്പ്യൻസ് ട്രോഫി പാകിസ്ഥാനിൽ പോയില്ല, അതുകൊണ്ട് ബംഗ്ലാദേശിന് എന്തുകൊണ്ട് ഇന്ത്യയിൽ വന്ന് കളിക്കണം നിങ്ങൾ പറയണു, അങ്ങനത്തെ ഒരു ചോദ്യമൊക്കെ. ഇതിൽ ടൈം ലൈനാണ് നമ്മൾ നോക്കേണ്ടത്. ഇന്ത്യ ചാമ്പ്യൻസ് ട്രോഫിയിൽ കളിക്കില്ല, പാകിസ്ഥാന് പോവില്ല എന്ന് പറയുന്നത് നവംബർ 10-ാം തീയതി 2024. ഡിസംബർ 19-ന് ICC തീരുമാനിക്കണം ഈ ഹൈബ്രിഡ് മോഡൽ കൊണ്ടുവരും. എല്ലാ ഇന്ത്യ പാകിസ്ഥാൻ കളി വരുന്ന ടൂർണമെൻറ്റിലും 2027 വരെ ഈ ന്യൂട്രൽ വെന്യൂലേ കളിക്കുള്ളൂ. അത് കഴിഞ്ഞ് 2 മാസം കഴിഞ്ഞിട്ടാണ് ടൂർണമെൻറ്റ് തുടങ്ങുന്നത്, ഫെബ്രുവരി 19-ന് 2025. ഇവിടെ എന്താ സംഭവിച്ചിട്ടില്ല, ഇവിടെ നവംബർ 25 കഴിഞ്ഞ കൊല്ലം 2025-ന് 2025-ൽ ഫിക്സ്ചർ ലിസ്റ്റ് പുറത്തിടുന്നു ICC. അത് കഴിഞ്ഞ് 6 ആഴ്ച കഴിഞ്ഞിട്ടാണ് ബംഗ്ലാദേശ് പറയുന്നത് ഞങ്ങൾ ഇന്ത്യയിൽ വരില്ല. അപ്പോൾ ടൂർണമെൻറ്റ് തുടങ്ങാൻ ഒരു മാസമേ ഉള്ളൂ. ഈ ഒരു മാസം കൊണ്ട് നിങ്ങൾക്ക് ആയിരക്കണക്കിന് ഹോട്ടൽ റൂം, ഫ്ലൈറ്റ്സ്, എക്വിപ്മെൻറ്റ്, എത്രയോ ടണ്ണിന്റെ എക്വിപ്മെന്റാണ് ബ്രോഡ്കാസ്റ്റ് എന്ന് പറഞ്ഞാൽ. ഇതൊക്കെ നിങ്ങൾക്ക് മാറ്റാൻ പറ്റുമോ? ഒരിക്കലും പറ്റില്ല. അതുകൊണ്ട് തന്നെയാണ് ICC ലെവലിൽ വോട്ട് വന്നപ്പോൾ 14-2 തോറ്റത്. എന്നുവെച്ചാൽ ബാക്കിയുള്ള അവിടെ ആ മുറിയിൽ ഇരിക്കണവർക്കറിയാം ഇത് പ്രാക്ടിക്കലായിട്ട് ഇത് മാറ്റാൻ സാധ്യമല്ല.
അതിൽ ബംഗ്ലാദേശ് പറയുന്ന ഒരു അലിഗേഷൻ എന്ന് പറയുന്നത് മുസ്തഫിസുറിനെ പിന്നെ IPL നിന്ന് മാറ്റി നിർത്തുമ്പോൾ BCCI അല്ലെങ്കിൽ ആ ഭാഗത്തുനിന്ന് വിശദീകരണം എന്ന് പറയുന്നത് സുരക്ഷ ഒരുക്കാൻ പറ്റില്ല എന്നായിരുന്നു.
അതെ,
അപ്പോൾ ബംഗ്ലാദേശ് പറയുന്നത് ഒരു താരത്തിന് സുരക്ഷ ഒരുക്കാൻ പറ്റാത്ത ഒരു രാജ്യം എങ്ങനെയാണ് ഒരു ടീമിന് സുരക്ഷ?
അതൊരു വളരെ ഒരു എന്താ പറയുക, ഒരു സിമ്പിളായിട്ടുള്ളൊരു ലോജിക്കാണ്. അതിൽ ലോജിക്കലല്ല. അതിന് കാരണം എന്താന്ന് പറഞ്ഞാൽ T20 ലോകകപ്പ് എന്ന് പറഞ്ഞാൽ ഒരു അന്താരാഷ്ട്ര ലെവൽ ടൂർണമെൻറ്റാണ്. അതാവുമ്പോൾ അത് നടത്തണ രാജ്യം, അതിപ്പോൾ ഇന്ത്യ ആയാലും പാകിസ്ഥാൻ ആയാലും ഓസ്ട്രേലിയ ആയാലും അവർക്ക് പ്രസിഡൻഷ്യൽ ലെവൽ സെക്യൂരിറ്റി കൊടുക്കണം എല്ലാ ടീമിനും. അതിപ്പോൾ ഇന്ത്യക്കും പാകിസ്ഥാനും മാത്രമല്ല, ഇപ്പോൾ ഇവിടെ USA team വരുന്നുണ്ട് കളിക്കാൻ, അതേപോലെ സ്കോട്ട്ലൻഡ്, ഇവർക്കൊക്കെ ആ സെക്യൂരിറ്റി കിട്ടും ഒരു അന്താരാഷ്ട്ര ടൂർണമെൻ്റ് ആകുമ്പോൾ. മറ്റേ പ്രൈവറ്റ് ഫ്രാഞ്ചൈസ് ടൂർണമെൻ്റ് ആകുമ്പോൾ മാച്ച് ഡേയുടെ അന്ന് സെക്യൂരിറ്റി കൊടുക്കാം. പക്ഷെ ഇപ്പോൾ മുസ്തഫിസൂറിനെ KKR sign ചെയ്യുന്നു. അവർക്ക് പല പല പ്രൈവറ്റ് ഇവൻറ്റ്സ് ഉണ്ട്, മറ്റേ ഗോൾഫ് കോഴ്സിൽ മറ്റേ സൈനിങ്, ഒരു മീറ്റ് ആൻഡ് ഗ്രീറ്റ്, ഇതിനൊക്കെ സെക്യൂരിറ്റി കൊടുക്കാൻ ഗവൺമെൻറ് അതിന് പൈസ ഒന്നും ചിലവാക്കാൻ പോണില്ല. അപ്പോൾ പിന്നെ എന്തെങ്കിലും ഒന്ന് പറ്റിയ പിന്നെ ഞാൻ ഡിസംബറിൽ കൊൽക്കത്തയിൽ പോയിട്ടുണ്ടായിരുന്നു. അവിടെ ഭയങ്കര ആൻറ്റി ബംഗ്ലാദേശി ഫീലിംഗ് ആണിപ്പോൾ.
സെന്റിമെന്റ്സ്.
അവിടെ കോളേജ് സ്ട്രീറ്റിലും പാർക്ക് സ്ട്രീറ്റിന്റെ അവിടെ ചുമരുകളിൽ വരെ ബംഗ്ലാദേശികളെ ഇവിടെ കോൺസേർട്ടിന് വിളിക്കരുത്, അതിന് വിളിക്കരുത്, ഇതിന് വിളിക്കരുത് എന്നൊക്കെയുള്ള സ്ലോഗനും മെസ്സേജസും ഒക്കെയാണ്. അപ്പോൾ ആ ഒരു സാഹചര്യത്തിൽ ഒരു പ്രൈവറ്റ് ലീഗിൽ ഒരു കളിക്കാരനെ കൊണ്ടുവരുന്നത് റിസ്ക്കാണ്. അതുകൊണ്ടാണ് ഗവൺമെൻറ് ഓഫ് ഇന്ത്യ ഉപദേശിച്ചത് ഇത് വേണ്ട എന്നുള്ളത്.
അതുപോലെ ഈ ബംഗ്ലാദേശ്
പിന്നെ ഒരു കാര്യം കൂടി, ഇതിൽ പിന്നെ നിറച്ച് രാഷ്ട്രീയമാണ്.
അതെ, രണ്ട് സൈഡിലും.
അതിപ്പോൾ ബംഗാളിൽ TMC ആയാലും CPM, Congress, BJP ഒക്കെ കണക്ക്. എല്ലാവരും ഇതിൽ മാക്സിമം പൊളിറ്റിക്കൽ മൈലേജ് എടുക്കാൻ നോക്കുകയാണ്.
തിരിച്ചും അങ്ങനെ തന്നെയാണ്.
അതെ, അവിടുത്തെ രാഷ്ട്രീയക്കാർ ഒരു ലെവലും മേധയാണ് ഇതിൽ.
ബംഗ്ലാദേശിലും ഒരു ഇലക്ഷൻ അവർ ഈ ബോയ്ക്കോട്ട് ചെയ്യാൻ തീരുമാനിക്കുന്നതിൽ പാകിസ്ഥാൻ്റെ ഇൻഫ്ലുവൻസ് എത്രത്തോളം ഉണ്ടാവും ബംഗ്ലാദേശ് ലോകകപ്പ്?
തീർച്ചയായിട്ടും ഉണ്ടായിരുന്നു. അതാണ് ഇപ്പോൾ ഇത്രയും ഒരു കൺഫ്യൂഷൻ വന്നിട്ടുള്ളത്. അവർ വിചാരിച്ചത് ഇപ്പോൾ പാകിസ്ഥാനും കൂടി ഞങ്ങളുടെ കൂടെ ഇറങ്ങിക്കഴിഞ്ഞാൽ ICCയുടെ മേലെ കുറച്ച് പ്രഷർ വരുന്നതാണ്. പക്ഷെ പാകിസ്ഥാൻ ഇറങ്ങാൻ ഒരു കാരണവുമില്ല. എന്താ വെച്ചാൽ അവർ ആവശ്യപ്പെട്ടതൊക്കെ ICC അവർക്ക് കൊടുത്തിട്ടുണ്ട്. ഇന്ത്യയിൽ അവർക്ക് കളിക്കണ്ട, എല്ലാ മാച്ചും ശ്രീലങ്കയിലാണ്. ശ്രീലങ്കയിൽ ഒരൊറ്റ സെക്യൂരിറ്റി പ്രശ്നമില്ല. അപ്പോൾ പിന്നെ എന്ത് പറഞ്ഞിട്ടാണ് അവർ പിന്മാറുക?
എനിക്ക് തോന്നുന്നത് പാകിസ്ഥാൻ ഇപ്പോൾ ബംഗ്ലാദേശിനെ ഞങ്ങൾ കൂടെ ഉണ്ടെന്ന് തോന്നിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് തോന്നുന്നു ഇങ്ങനെ ഒരു വിവാദങ്ങൾ ഉണ്ടാക്കുന്നത്.
അത് പിന്നെ കുറച്ച് ഇന്ത്യയെ തോണ്ടാനും കൂടി.
അതിന് ഈ ക്രിക്കറ്റിൽ ബോയ്ക്കോട്ടുകൾ മുമ്പ് ഉണ്ടായിട്ടുണ്ട്. ഇപ്പോൾ ടൂർണമെൻറ്റ് പൂർണ്ണമായിട്ടും ബഹിഷ്കരിച്ചവരുണ്ട്. ഇപ്പോൾ 2009-ൽ സിംബാബ്വെ UKയിലേക്ക് പോകുന്നില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്.
പോവില്ല എന്ന് പറഞ്ഞു.
2003-ൽ സിംബാബ്വേയിൽ നടക്കുന്ന കളികൾ മാത്രം ഇംഗ്ലണ്ട് ബഹിഷ്കരിച്ചിരുന്നു. അന്നൊക്കെ എങ്ങനെയായിരുന്നു ICC അതിനെതിരെ എന്തെങ്കിലും ആക്ഷൻ ഉണ്ടായിരുന്നു?
അല്ല, അവർക്ക് ആ പോയിന്റ് പോയില്ല. ഇപ്പൊ ന്യൂസിലൻഡ് കെന്യ പോയി കളിക്കാത്തത് കാരണം അവർക്ക് പോയിന്റ്സ് പോയി.
വാക്ക് ഓവറായിട്ട്
അത് കാരണം കെന്യയാണ് സെമിയിലെത്തിയത്, ന്യൂസിലൻഡ് അല്ല. ഇംഗ്ലണ്ട് പൂർണ്ണമായിട്ട് പുറത്തായി. സൂപ്പർ സിക്സ് എത്തിയതും കൂടി ഇല്ല സിംബാബ്വേയിൽ പോവാത്തത് കാരണം. അപ്പം അവരൊക്കെ അനുഭവിച്ചിട്ടുണ്ട്. അതേപോലെ ഓസ്ട്രേലിയക്കും വെസ്റ്റ് ഇൻഡീസിനും പോയിന്റ്സ് പോയി 96-ൽ ശ്രീലങ്ക പോവാത്തത് കാരണം.
96-ൽ. അതുപോലെ ഈ ബംഗ്ലാദേശും പാകിസ്ഥാനും പ്രധാനമായിട്ടും പറയുന്നൊരു അലിഗേഷൻ എന്ന് പറയുന്നത് ICCയും BCCIയും ഒന്നാണ്, അല്ലെങ്കിൽ BCCIയുടെ തീരുമാനങ്ങൾ മാത്രമേ നടക്കുന്നുള്ളൂ എന്നാണ്. അതൊരു അലിഗേഷൻ മാത്രമാണോ, അല്ലെങ്കിൽ അതിലെന്തെങ്കിലും യാഥാർത്ഥ്യം?
കുറച്ച് തെറ്റാന്ന് ഞാൻ പറയില്ല.
മണി പവർ.
പക്ഷെ മണി പവർ എന്ന് പറഞ്ഞാൽ എല്ലാവരും എല്ലാത്തിനും BCCI കുറ്റം പറയും. പക്ഷേ ഇന്ത്യ കാരണമാണ് ബാക്കിയുള്ളവരുടെ പ്ലേറ്റിൽ ചോറ് വരുന്നത് ഇപ്പോൾ.
നമ്മളില്ലെങ്കിൽ അവർ പട്ടിണിയാണ്. ഞാനൊരു ഒറ്റ ഉദാഹരണം പറഞ്ഞുതരാം. ഓസ്ട്രേലിയ ഒരിക്കലും ബോക്സിംഗ് ഡേ ടെസ്റ്റിൻ്റെ സമയത്ത് പുറമേ പോയി കളിക്കില്ല. നവംബർ മിഡിൽ തൊട്ട് ജനുവരി അവസാനം വരെ അവർ ഓസ്ട്രേലിയയിൽ മാത്രമേ കളിക്കുള്ളൂ. ഇംഗ്ലണ്ട് അവരുടെ സമ്മർ വേറെ എവിടെയും പോയി കളിക്കില്ല. സൗത്ത് ആഫ്രിക്ക മിക്കവാറും ബോക്സിംഗ് ഡേ അവരുടെ ഹോം ഇത് തന്നെയായിരിക്കും. ന്യൂസിലൻഡും അതേപോലെ. പറ്റണത്ര അവരതാ ശ്രമം. നമ്മൾ മാത്രം നമ്മുടെ പീക്ക് സീസണിൽ അവിടെ അവർക്ക് വേണ്ടി ബോക്സിംഗ് ഡേ പോയി കളിക്കും, മറ്റവിടെ പോയി കളിക്കും.
കളിക്കാം.
അവിടെ എല്ലാവർക്കും വേണ്ടി നമ്മൾ ഒരു ട്രാവലിംഗ് സർക്കസ് പോലെ ഇങ്ങനെ പോവുകയാണ്. നമ്മൾ പോയാൽ മാത്രമേ അവർക്ക് പൈസ കിട്ടുള്ളൂ. അത് കാരണം തന്നെ എനിക്ക് ഉറപ്പാണ് ഈ ബംഗ്ലാദേശ് പ്രശ്നവും ഒത്തുതീർപ്പാവുന്ന വെച്ചാൽ നമുക്ക് ഓഗസ്റ്റിൽ അവിടെ പോകാനുള്ളത്. ആ സീരീസ് ഇല്ലെങ്കിൽ ബംഗ്ലാദേശ് ക്രിക്കറ്റിൻ്റെ ബഡ്ജറ്റ് ഇതേപോലെ താഴോട്ട് പോകും.
നമുക്കും നഷ്ടമാണ് ഇങ്ങനെ പരമ്പരകളും ഇല്ലാതെ
അതെ, പക്ഷെ നമുക്ക് എവേ സീരീസ് കൊണ്ട് വലിയ ഗുണമില്ല. നമ്മൾ ഓരോ രാജ്യങ്ങളെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ വെസ്റ്റ് ഇൻഡീസിലേക്ക് ഇടയ്ക്കിടയ്ക്ക് പോകുന്നുണ്ട്. പക്ഷെ ആ ഫണ്ട്സ് ഇല്ലാതെ അവർക്ക് മുന്നോട്ട് പോകാൻ പറ്റില്ല. നമുക്കതിൻ്റെ ആവശ്യമില്ല.
പിന്നെ ഈ ബംഗ്ലാദേശ് പോലെയല്ല, പാകിസ്ഥാനെ ബോയ്ക്കോട്ട് ചെയ്താൽ ICCക്കും അത് ഭയങ്കര നഷ്ടമല്ല. അപ്പോൾ ഇന്ത്യയുമായുള്ള മത്സരം നഷ്ടമാവും.
അതാണ് ഇപ്പം ഈ ഞാൻ നേരത്തെ പറഞ്ഞ പിഴയുടെ കാര്യം. ഈ ICCയുടെ റൈറ്റ്സ്, TV broadcast rights 8 കൊല്ലത്തേക്ക് ഒരു ബണ്ടിൽ ചെയ്തിട്ട് എല്ലാ ടൂർണമെൻറ്റും ബണ്ടിൽ ചെയ്തിട്ടാണ്. ഇപ്പം സാധാരണ ഒരു ടൂർണമെൻറ്റ് ഇപ്പം ഈ T20 ലോകകപ്പിന് അവർക്ക് കിട്ടാനുള്ള വരുമാനം ഏകദേശം $10 കോടി. അതിൽ ഏകദേശം ഒരു 35-40% ഈ ഒരു ഒറ്റ മാച്ചാണ് ഇന്ത്യ പാകിസ്ഥാൻ. ഈ മാച്ചിൻ്റെ ഇപ്പം എനിക്ക് സ്റ്റാറിൽ അറിയണ ഒരാളോട് സംസാരിച്ചപ്പോൾ $38 മില്യൺ അതിൻ്റെ അവർ വരുമാനം ഈ ഒരൊറ്റ മാച്ചിന്. അത് പോയി കഴിഞ്ഞാൽ ഇതെല്ലാവരുടെ കീശയിൽ നിന്നാണ് പോണത്. ഇന്ത്യയുടെ ICCയുടെ മാത്രമല്ല, ഈ എല്ലാ അസോസിയേറ്റ് കൺട്രി, ബാക്കി എല്ലാ ICC മെമ്പേഴ്സിനും ഈ നഷ്ടം സഹിക്കണം.
അതുപോലെ തന്നെ ഈ പാകിസ്ഥാൻ എന്നും ഇന്ത്യയുടെ ഗ്രൂപ്പിൽ മാത്രമേ വരുള്ളൂ കുറച്ച് കാലമായിട്ട്. അതൊരു ബോധപൂർവം ചെയ്തതല്ല. അപ്പോൾ പിന്നെ എങ്ങനെയാണ് ഒരു ടീം
അത് ഡ്രോ എന്നുള്ളതിൽ ക്രിക്കറ്റിൽ ഒരു അർത്ഥമില്ല. ഇപ്പൊ ഫുട്ബോളിലൊക്കെ ഡ്രോ നടക്കേണ്ട, അത് ലൈവായിട്ട് ഇത് എത്രയോ മാസം മുമ്പ് തീരുമാനിക്കും ഇന്ത്യ പാകിസ്ഥാൻ കളി വേണം, അത് ഈ വെന്യൂലായിരിക്കും.
ലൈവ് ടെലികാസ്റ്റ്.
കഴിഞ്ഞ ലോകകപ്പ് ഇവിടെ നടന്നപ്പോൾ അഹമ്മദാബാദ് ഏറ്റവും വലിയ ഗ്രൗണ്ടിൽ തന്നെ നടത്തി. അപ്പം ഇത് ഈ കളി ഇല്ലാതെ ഇതിൻ്റെ ഇക്കോണമി മുന്നോട്ട് പോകണ്ട. ഇപ്പം തന്നെ ജിയോ സ്റ്റാർ കംപ്ലൈൻറ്റ് കൊടുത്തിട്ടുണ്ട്, ഇനി അടുത്ത സൈക്കിളിൽ ഞങ്ങൾ ഇത്ര പൈസ തരില്ല എന്ന്.
അതെ, ഏതായാലും 2020-ലൊക്കെ വരാനിരിക്കുകയാണ്. നമ്മൾ കൂടുതൽ cricket വിശേഷങ്ങളുമായി മറ്റൊരിക്കലിരിക്കാം.